Komakiയുടെ സ്കൂട്ടറുമായി മുഹമ്മദ് മാഷ്. മാഷേ, അപ്പോൾ ഈ വണ്ടി വാങ്ങിയതിന് ശേഷം ഇപ്പോൾ നിങ്ങളിപ്പോൾ ഡ്രൈവൊക്കെ ചെയ്ത് ഉഷാറായി എന്നാണോ? എന്താണ് ഈ വണ്ടിയെക്കുറിച്ചുള്ള, ഈ കോമാക്കിയെക്കുറിച്ചുള്ള അഭിപ്രായം?
ഇത് കുറച്ചുകൂടി മുമ്പ് എടുക്കേണ്ടിയിരുന്നു എന്നുള്ളൊരു അഭിപ്രായത്തിൽ എപ്പം നിൽക്കുന്നത്.
അതെ.
കുറേ വൈകിപ്പോയി. ഏ
ആ ഓ അത് ശരി. അല്ല, നല്ല യാത്ര എങ്ങനെയുണ്ട്?
യാത്ര വളരെ സുഖമാണ്.
ആ
പക്ഷേ സമയത്ത് നമുക്ക് എത്താൻ കഴിയും. അത് മാത്രമല്ല, ഇത് മുമ്പേ ഇത് നമ്മൾ ചെയ്തില്ല എന്നുള്ളൊരു കുറ്റബോധം ഇപ്പം തോന്നുന്നുണ്ട്.
ആ ആ ആ അല്ല, അതാ ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര കിലോമീറ്ററാണ് ഇത് പറയുന്നത്?
ഏ ഇനി ഇതിൽ ഇനി മാറ്റങ്ങൾ. ഏ ഇത് അൻ അൻപത്തി അഞ്ച് കിലോമീറ്റർ കിട്ടും.
അൻപത്തഞ്ച് കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
ആ
ഓ അത് ശരി. ആ ആർക്ക് ഇത് നല്ല ലുക്കാണല്ലോ. ആ അതെ, നല്ല ലുക്കായിട്ടുണ്ട്. ആ ഓക്കെ.
എല്ലാവരും ഒന്നര ലക്ഷം എത്ര അതിൻ്റെ വില ചോദിക്കാറുണ്ട്.
ആ ആ
ഒന്നര ലക്ഷം എത്രയൊക്കെ അതിൻ്റെ മതിപ്പ് വില.
Okay okay. അപ്പോൾ അപ്പോൾ ഏതായാലും നമ്മുടെ കോമാക്കിയുടെ സ്കൂട്ടറിൽ ഇദ്ദേഹം വളരെ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് പറയുന്നത്.
ഏ കാഴ്ച അത്ര ഉണ്ട്. കാഴ്ച നല്ല ഇതാണ്.
ഏതാണ്ട് അൻപത്തഞ്ച് കിലോമീറ്ററോളം കിട്ടുന്നുണ്ട് അല്ലേ ഒറ്റ ചാർജിൽ?
ആ
ചാർജിങ്ങിന് എത്ര ടൈമൊക്കെ എടുക്കും?
അഞ്ച് മണിക്കൂർ.
അഞ്ച് മണിക്കൂർ കിട്ടില്ലേ?
സാർ.
ആ ആ ഏതായാലും നല്ല കുട്ടപ്പനാണിത് സാധനം. ഏ നല്ല വീലൊക്കെ അതാ നല്ല സംഭവമാണ്. അപ്പോൾ ഏതായാലും ഈ ഇലക്ട്രിക് ഇലക്ട്രിക് വിപ്ലവത്തിൻ്റെ ഈ കാലത്ത് അതും ഇങ്ങനെയുള്ള സ്കൂട്ടറുകൾ, അന്തരീക്ഷ മലിനീകരണമൊന്നും വരുത്താത്ത ഈ സ്കൂട്ടർ ഇതൊരു അസറ്റ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ.